Hi all, welcome back to P S C Aspirant with S C E R T S S. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയ സിലബസ് പ്രകാരമുള്ള പത്താം ക്ലാസ്സിലെ പാഠഭാഗങ്ങളാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് geography unit two, കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും. ലോകത്തനുഭവപ്പെടുന്ന വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകൾ ഏതൊക്കെയാണ്, അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അവയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ കാലാവസ്ഥാ മേഖലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ മറികടക്കുന്നതിനായി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഉദ്യമങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കുവാനുണ്ട്. തീർച്ചയായും ഇതൊരു നല്ല കണ്ടന്റ് ഉൾക്കൊള്ളുന്ന ഒരു പാഠം തന്നെയാണ്. ഒരുപാട് പഠിക്കുവാനുണ്ട്. നല്ല രീതിയിൽ മനസ്സിലാക്കുക, നല്ല രീതിയിൽ എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. unit two കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും. ഉന്നത വിദ്യാഭ്യാസത്തിനാണ് ഞാൻ കാനഡയിൽ എത്തിയത്. താമസിക്കുന്നത് ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയിൽ. ഇവിടെ തണുപ്പ് കാലം ആരംഭിച്ചിരിക്കുന്നു. ശൈത്യകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് മേപ്പിൾ മരങ്ങൾ ഇല പൊഴിച്ചു തുടങ്ങി. എന്നാൽ പൈൻ മരങ്ങൾ പച്ചച്ചു തന്നെ നിൽക്കുന്നു. സെപ്റ്റംബർ മധ്യത്തോടെയാണ് ഇവിടെ ശൈത്യകാലം ആരംഭിക്കുന്നത്. ജനുവരി അവസാനത്തോടെ അത് മൂർധന്യത്തിലെത്തും. പതിയെ പതിയെ തണുപ്പ് കുറഞ്ഞ് ഏപ്രിലോടെ അവസാനിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ശരാശരി താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഇത് മൈനസ് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ താഴാറുണ്ട്. ശൈത്യകാലത്ത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശീതക്കാറ്റാണ്. ഈ കാലയളവിൽ ശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടാകും. നാൽപ്പത് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ കനത്തിൽ മഞ്ഞ് അടിഞ്ഞുകൂടും. ശൈത്യകാലാവസ്ഥയെ അതിജീവിക്കുന്നതിന് ഒന്നിലധികം വസ്ത്രങ്ങൾ ധരിക്കണം. ജാക്കറ്റ്, കയ്യുറ, പാദരക്ഷകൾ എന്നിവ ഇല്ലെങ്കിൽ കുഴങ്ങിയതു തന്നെ. വീടുകളിലും കെട്ടിടങ്ങളിലുമെല്ലാം ഹീറ്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ടാകും. മെയ് മാസം ആരംഭിക്കുന്നതോടെ താപനില ഉയരാൻ തുടങ്ങും. ഓഗസ്റ്റ് മാസത്തോടെ അത് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തും. വേനലിൽ പകൽ ചൂടുള്ളതും ആർദ്രവുമായിരിക്കും. ഇടയ്ക്ക് മഴയും ലഭിക്കാറുണ്ട്. വേനൽക്കാലത്ത് നേർത്ത വസ്ത്രങ്ങൾ ധരിച്ചാൽ മതിയാകും. നിഖിൽ ഷിബു. ഇവിടെ നമ്മൾ വായിച്ചത് കാനഡയിലെ ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി പോയിട്ടുള്ള നിഖിൽ ഷിബു എന്ന് പറയുന്ന വ്യക്തിയുടെ അനുഭവമാണ്. എനിക്കിത് വായിക്കുമ്പോൾ ഓർമ്മ വന്നത്, നിങ്ങൾക്കും ഒരുപക്ഷെ ഓർമ്മ വന്നിട്ടുണ്ടാകാം, നമ്മളെ യൂട്യൂബ് വീഡിയോസിൽ
ഫിൻലാൻഡിൽ താമസിക്കുന്ന മലയാളികളുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അവരുടെ വീഡിയോസിൽ ഫിൻലാൻഡിലെ ജീവിത രീതികൾ, കാലാവസ്ഥ ഒക്കെ കാണിക്കാറുണ്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ സീനറികളിലൊക്കെ മഞ്ഞ് പെയ്യുന്ന മരങ്ങളും അതുപോലെ തന്നെ എസ് കെ പൊറ്റക്കാടിൻ്റെ
പാതിരാ സൂര്യൻ്റെ നാട്ടിൽ.
എന്നുള്ള യാത്രാ വിവരണത്തിലെ ഭാഗങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിച്ചത് സാധിക്കാൻ പറ്റുന്ന വീഡിയോസ് ഈ പറയുന്ന വ്ളോഗേഴ്സ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തെല്ലായിടത്തും ഒരേ കാലാവസ്ഥയല്ല ഉള്ളത്. അപ്പോൾ എന്താണ് ഈ കാലാവസ്ഥാ മേഖലകളെ തരംതിരിക്കാനുള്ള ഘടകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഘടകങ്ങൾ എന്ന് പറയുന്നത്? നോക്കൂ, കുറിപ്പ് വായിച്ചല്ലോ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് സമാനമാണോ നിഖിൽ താമസിക്കുന്ന നാട്ടിലെ കാലാവസ്ഥ? അല്ല. ചുവടെ നൽകിയ കാലാവസ്ഥാ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി കുറിപ്പ് വിശകലനം ചെയ്യൂ. താപനില. ഇവിടെ പറയുന്നത് സെപ്റ്റംബർ മധ്യത്തോടു കൂടി തുടങ്ങുന്ന ശൈത്യകാലം ഒരു ഏപ്രിൽ ആവും അവസാനിക്കാൻ അല്ലേ? നമ്മുടെ താപനിലയിൽ അല്ലെങ്കിൽ താപനില കുറഞ്ഞ് എവിടേറ്റം എത്തുന്നുണ്ട്? മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ എന്ത് ചെയ്യാറുണ്ട്? താഴ്ന്നു പോവാറുണ്ട്. അതുപോലെ തന്നെ മെയ് മാസത്തോടു കൂടി സാധാ രീതിയിലേക്ക് അല്ലെങ്കിൽ താപനില വർദ്ധിച്ചു വരുന്നു. അങ്ങനെ കൂടി കൂടി ഒരു മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ ചൂട് വർദ്ധിക്കാറുണ്ട് അല്ലേ? നമ്മളിവിടെ എ സി ഉപയോഗിക്കുന്ന പോലെയാണ് തണുപ്പ് രാജ്യങ്ങളിൽ ഹീറ്റർ ഉപയോഗിക്കുന്നത്. അവരുടെ താപനില അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതിനൊക്കെ ഹീറ്ററുകൾ ഉപയോഗിക്കുന്നു.
അതുപോലെ തണുപ്പിനെ പ്രതിരോധിക്കുന്നതിനായിട്ട് അവർ കയ്യുറകൾ ഉപയോഗിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
വർഷണം, മഞ്ഞു പെയ്യുന്നുണ്ട് അല്ലെ?
അതുപോലെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്.
വർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് മഞ്ഞ് പറയുന്നുണ്ട്. കാറ്റ്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ കാലാവസ്ഥയിൽ നിന്നും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്? ഓക്കെ, നിഖിൽ താമസിക്കുന്ന ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയിൽ കഠിനമായ ശൈത്യവും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുന്നുവെന്ന് കണ്ടില്ലേ? ലോകത്തെല്ലായിടത്തും കാലാവസ്ഥ ഒരുപോലെയാണോ? ചിലയിടങ്ങളിൽ കടുത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുമ്പോൾ ചില പ്രദേശങ്ങളിൽ അതിന് അതിയായ ചൂടും വരണ്ട അന്തരീക്ഷവും അനുഭവപ്പെടുന്നു. മിതോഷ്ണവും ആർദ്രതയും അനുഭവപ്പെടുന്ന മേഖലകളുമുണ്ട്. ഇത്തരത്തിൽ
കാനഡയിലെ ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയാണ് ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരധ്രുവത്തിനോട് അടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് ഇവിടെ കടുത്ത തണുപ്പ് അനുഭവപ്പെടാൻ കാരണം.
കാലാവസ്ഥാ വൈവിധ്യം നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി. കാലാവസ്ഥാ ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് മുൻ അധ്യായത്തിൽ പഠിച്ചതോർക്കുന്നില്ലേ? അല്ലേ? വർഷണം അല്ലെ, ആർദ്രത, കാറ്റ്, താപനില, അതുപോലെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഇതൊക്കെ നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
താപം, വർഷണം തുടങ്ങിയ കാലാവസ്ഥാ ഘടകങ്ങളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തെ വിവിധ കാലാവസ്ഥാ മേഖലകളായി തിരിക്കാം. എന്താണ് കാലാവസ്ഥാ മേഖലകൾ? എന്താണ് കാലാവസ്ഥാ മേഖലകൾ? സമാന കാലാവസ്ഥാ സവിശേഷതകൾ അനുഭവപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ ഒരേ കാലാവസ്ഥാ മേഖലയായി കണക്കാക്കാം, അഥവാ ക്ലൈമറ്റിക് റീജിയൻ. അതായത് ഒരുപാട് വർഷം ഒരേ രീതിയിൽ കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെ മൊത്തത്തിൽ നമ്മൾ എന്ത് പറയുന്നു? ഒരേ കാലാവസ്ഥാ മേഖലകൾ എന്ന് പറയുന്നു. നല്ല ചൂടുള്ള പ്രദേശങ്ങളാകാം, നല്ല തണുപ്പുള്ള പ്രദേശങ്ങളാകാം, അല്ലെങ്കിൽ മിതോഷ്ണ പ്രദേശങ്ങളാകാം. ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ പെട്ടെന്നാണോ നമ്മൾ കണക്കാക്കുന്നത്? അല്ല, ഒരുപാട് കാലം ഒരേ രീതിയിലാണ് അവിടെ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ അനുഭവപ്പെടുന്നുവെങ്കിൽ അവയെ നമ്മൾ എന്തു പറയുന്നു? കാലാവസ്ഥാ മേഖലകൾ എന്ന് പറയുന്നു. ലോകത്തിലെ ചില പ്രധാന കാലാവസ്ഥാ മേഖലകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. അവ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ്? നോക്കൂ, എത്രണ്ണമുണ്ട്? എട്ട്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല, മൺസൂൺ കാലാവസ്ഥാ മേഖല, സാവന്ന കാലാവസ്ഥാ മേഖല, ഉഷ്ണ മരുഭൂമികൾ, മിതോഷ്ണ പുൽമേടുകൾ, മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല, ടൈഗ മേഖല, ടൻഡ്ര മേഖല. ചിലതൊക്കെ നമുക്ക് വായിക്കുന്ന സമയത്ത് ഒന്ന് കണക്ട് ചെയ്ത് വായിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖല എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചില ചിലതൊക്കെ നമുക്ക് എന്ത് ചെയ്യാവുന്നുണ്ട്, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ? ഉഷ്ണ മരുഭൂമികൾ, മിതോഷ്ണ പുൽമേടുകൾ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. ഓരോ മേഖലയിലും തനതായ കാലാവസ്ഥയും അതിനനുസൃതമായി രൂപപ്പെട്ടിട്ടുള്ള സസ്യജന്തുജാലങ്ങളുമാണ് ഉള്ളത് അല്ലേ? നല്ല ചൂടുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ സസ്യങ്ങളുണ്ടാവോ, ചെടികളുണ്ടാവോ? ഇല്ല. മരുഭൂമിയിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക അല്ലേ? ഭൂമിശാസ്ത്ര സവിശേഷതകൾക്കനുസരിച്ചാണ് അതത് മേഖലകളിലെ ജനജീവിതവും രൂപപ്പെടുത്തുന്നത്. പ്രധാന കാലാവസ്ഥാ മേഖലകളുടെ സവിശേഷതകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അതായത് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന കാലാവസ്ഥക്കനുസൃതമായിട്ടാണ് നമ്മുടെ ജീവിത രീതി, നമ്മുടെ ഭക്ഷണക്രമം, നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ കൃഷി, ഇതൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ തീരെ വെള്ളമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് നെല്ലോ ഗോതമ്പോ ഒന്നും നമ്മൾ കൃഷി ചെയ്യുന്നില്ല. അവിടെ ഏത് കൃഷി രീതിയാണോ അവലംബിക്കാൻ സാധ്യതയുള്ളത് അതാണ് നമ്മളവിടെ ചെയ്യാറുള്ളത് അല്ലേ? അങ്ങനെയൊക്കെ എങ്ങനെയാണ് ഈ എട്ട് മേഖലകളും അവിടുത്തെ ജീവിത രീതികൾ, സസ്യജന്തുജാലങ്ങൾ, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ക്ലിയർ?
ആദ്യത്തേതാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ഒരുപാട് ആളുകളുടെയൊക്കെ വീഡിയോസൊക്കെ ഉണ്ട്. അത് കാണണമെന്ന് ഞാൻ പ്രൊമോട്ട് ചെയ്യണമൊന്നുമല്ല, ഇതൊക്കെ കാണുന്ന സമയത്ത് അതൊക്കെ ഓർത്തു പോകുന്നു എന്ന് മാത്രം. അപ്പൊ ഇവര് പിഗ്മികൾ എന്നാണ് അറിയപ്പെടുന്നത്. ആരാണ്? പിഗ്മികളാണ്. അപ്പോൾ മധ്യരേഖ കാലാ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ താമസിക്കുന്ന ആളുകളാണ് ആര്? പിഗ്മികൾ. ആരാണ്? പിഗ്മികൾ. ചിത്രം രണ്ട് ഒന്ന് ശ്രദ്ധിക്കൂ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ വസിക്കുന്ന പിഗ്മി ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ജീവിത രീതി സൂചിപ്പിക്കുന്നതാണിത്. അവരുടെ വീട് എങ്ങനെയാണെന്ന് നോക്കൂ, അവരുടെ ഭക്ഷണം എങ്ങനെയാണ് അവർ പാചകം ചെയ്യുന്നത്, അവരുടെ കുട്ടികൾ കളിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇതൊരു കാട്ടിൻ്റെ ഉള്ളിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കുമായി പത്ത് ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിൽ വ്യാപിച്ചിരിക്കുന്ന കാലാവസ്ഥാ മേഖലയാണ് ഏത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഇതാണ് ഭൂമധ്യരേഖ, പൂജ്യം ഡിഗ്രി അക്ഷാംശരേഖ. അതിന് പത്ത് ഡിഗ്രി വടക്കും പത്ത് ഡിഗ്രി തെക്കും, അതായത് നോർത്ത് ആൻഡ് സൗത്ത്, ഈ ഒരു ഭാഗത്തെയാണ്, ഈ മൊത്തം ഭാഗത്തെയാണ് നമ്മൾ ഏത് കാലാവസ്ഥയായി ചിത്രീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ക്രമപ്പെടുത്തിയിരിക്കുന്നത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഇവിടെ താമസിക്കുന്ന ജനങ്ങൾ അറിയപ്പെടുന്ന പേരാണ്, ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഏത്? പിഗ്മികൾ. ആരാണ്? പിഗ്മികൾ. ഓക്കെ, ഇനി ഭൂപടം നിരീക്ഷിച്ച് ഈ മേഖലയിൽപ്പെടുന്ന ഭൂപ്രദേശങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തൂ.
ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല അഥവാ ഇക്വറ്റോറിയൽ ക്ലൈമറ്റിക് റീജിയൻ അനുഭവപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പ്രധാനമായും നമ്മൾ പറഞ്ഞു ഭൂമധ്യരേഖയ്ക്ക് നോർത്തും പത്ത് ഡിഗ്രിയും സൗത്ത് പത്ത് ഡിഗ്രിയിലാണ് നമുക്ക് എന്തനുഭവപ്പെടുന്നത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല അനുഭവപ്പെടുന്നത്. പ്രധാനമായും ഏഷ്യ, ആഫ്രിക്ക, സൗത്ത് അമേരിക്ക തുടങ്ങിയ വൻകരകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രാജ്യങ്ങൾ എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കയിൽ ഇക്വഡോർ, കൊളംബിയ, ബ്രസീൽ. ആഫ്രിക്കയിൽ ഗാബോൺ, കോങ്കോ, കെനി കെനിയ, ഉഗാണ്ട, സാവോ, സൊമാലിയ തുടങ്ങിയിട്ടുള്ള ആറ് രാജ്യങ്ങൾ. ഏഷ്യയിൽ ഇന്തോനേഷ്യ, മാലദ്വീപ്, മാൽഡൈവ്സ്, ക്രിബാട്ടി തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലാണ് ഏത് കാലാവസ്ഥ അനുഭവപ്പെടുന്നത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലകൾ അനുഭവപ്പെടുന്നത്.
ഇനി നമുക്ക് നോക്കാനുള്ളത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്. നോക്കൂ, വർഷം മുഴുവൻ ഉയർന്ന താപനിലയും അതുപോലെ തന്നെ ഉയർന്ന തോതിലുള്ള മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളാണ് ഇവിടം ഉള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ചൂടും അതുപോലെ തന്നെ അതിനനുസൃതമായിട്ടുള്ള മഴയും ലഭിക്കുന്ന പ്രദേശമാണ് ഇവിടെ. സൂര്യരശ്മികൾ വർഷം മുഴുവൻ ഏറെക്കുറെ ലംബമായി പതിക്കുന്ന മേഖലയായതുകൊണ്ടാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ചൂട് കൂടുതലായിരിക്കുന്നത്. ഇത് ഉയർന്ന വായു സംവഹനത്തിനും സംവഹന മഴയ്ക്കും കാരണമാകുന്നു. ഈ പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മഴ ലഭിക്കുന്നു. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ, കഴിഞ്ഞ യൂണിറ്റിൽ എന്തിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്? സംവഹന മഴയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതായത് വായു ചൂടായി എന്താണ്, ഭൂമിയിൽ നിന്നും ചൂടായ വായു മുകളിലേക്ക് ഉയരുന്ന പ്രക്രിയയെ നമ്മൾ എന്തു പറയുന്നു? സംവഹന പ്രക്രിയ എന്ന് പറയുന്നു. ഇതിന്റെ ഫലമായി അതിന് നേർമുകളിലുള്ള ഭാഗങ്ങളിൽ ബാഷ്പീകരണം സംഭവിച്ച് മേഘങ്ങൾ രൂപീകൃതമാവുകയും അതുവഴി എന്ത് ലഭിക്കുകയും ചെയ്യുന്നു? മഴ ലഭിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ സംവഹന മഴ എന്ന് പറഞ്ഞത്. ഇത് നല്ല ചൂടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെയും ഉച്ചയ്ക്ക് ശേഷം നാലു മണി മഴ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? സംവഹന മഴ എന്ന് പറയുന്നത്. ഉയർന്ന താപനിലയും ഉയർന്ന തോതിലുള്ള മഴയും ലഭിക്കുന്നതിനാൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ നിത്യഹരിതവനങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. എന്താണ് നിത്യഹരിതവനങ്ങൾ? എന്നും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന കാടുകൾ അല്ലെ? അതായത് ഈ പ്രദേശങ്ങളിൽ നല്ല മഴ ലഭിക്കുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ള വൃക്ഷങ്ങൾ, മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആമസോൺ കാടുകളും അതുപോലെ തന്നെ കോങ്കോ നദീ തീരത്തൊക്കെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള നിത്യഹരിതവനങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇവിടെ വൃക്ഷങ്ങളിൽ നിന്ന് അധിക തോതിൽ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ ഇല പൊഴിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകളെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തേതായിരുന്നു ഏത്? മധ്യരേഖ കാലാവസ്ഥാ മേഖല എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയിൽ നിന്നും പത്ത് ഡിഗ്രി തെക്കും പത്ത് ഡിഗ്രി വടക്കും അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ കാലാവസ്ഥാ മേഖല സ്ഥിതി ചെയ്യുന്നത്. അവിടെ കാണപ്പെടുന്ന വനങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? നിത്യഹരിത വനങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സമൃദ്ധമായി മഴയും സൂര്യപ്രകാശവും ലഭിക്കുന്നതിനാൽ മധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ വനങ്ങളിൽ മരങ്ങൾ ഇല പൊഴിക്കാറില്ല. അതിനാൽ ഈ വനങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? നിത്യഹരിത വനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അല്ലെ? ആഫ്രിക്കയിലെ കോങ്കോ നദീതടത്തിലാണ് പിഗ്മികൾ അധിവസിക്കുന്നത്. വർഷം മുഴുവൻ ഉയർന്ന അന്തരീക്ഷ താപവും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ലഭിക്കുന്ന ഇടിമിന്നലോട് കൂടിയ മഴയുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ മഴയ്ക്ക് പറയുന്ന പേരാണ് എന്ത്? സംവഹന മഴ.
ആമസോൺ നദീതടത്തിലെ ഗോത്രവർഗക്കാർ, മലേഷ്യയിലെ സൊമാങ്ങുകൾ, ഇന്തോനേഷ്യയിലെ കുബു, ദയാക്, പിഗ്മികൾ തുടങ്ങിയവർ മധ്യരേഖാ മഴക്കാടുകൾ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഈ ഭാഗങ്ങളിൽ പൊതുവായി കാണപ്പെടുന്ന സസ്യ ജന്തുജാലങ്ങൾ ഏതൊക്കെയാണ് നോക്കൂ. ഇതൊക്കെ ഈ ഇവിടുത്തെ നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്ന ജന്തുക്കളാണ് കേട്ടോ. മൃഗങ്ങൾ ഒക്കെ നോക്കുക. ഇതാണ് നിത്യഹരിത വനങ്ങൾ. അവിടേക്കൊന്നും വെളിച്ചം എത്തിപ്പെടാൻ നല്ല സാധ്യത കുറവാണ്. ഇടതിങ്ങി വളർന്നു നിൽക്കുന്ന മരങ്ങളാണ് കൂടുതലായി കാണപ്പെടുന്നത്. അനാക്കോണ്ട അല്ലേ, പിഗ്മികൾ, ഗോത്രജനത. ഇതാ അറിയപ്പെടുന്ന പേരുകൾ ഏതൊക്കെയാണ്? സൊമാങ്ങുകൾ, പിഗ്മികൾ, കുബു, ദയാക്. ഏതൊക്കെ നദികളാണ്? കോങ്കോയും ആമസോൺ നദിയും. പ്രദേശങ്ങൾ തെക്ക് അമേരിക്ക തെക്ക് കിഴക്ക് ഭാഗത്താണ് ഇത് കാണപ്പെടുന്നത്. പ്രധാനപ്പെട്ട രാജ്യങ്ങൾ Asia, Malaysia, Indonesia, Africa, Brazil. ഏതൊക്കെ സസ്യങ്ങൾ കാണപ്പെടുന്നുണ്ട്? Mahogany, ebony, rosewood. ജന്തുജാലങ്ങൾ ആൾക്കുരങ്ങുകൾ, ലെമർ, ഓറാങ്ങുട്ടൻ, നീർക്കുതിര, ചീങ്കണ്ണി, തത്ത, വേഴാമ്പൽ. അപ്പോൾ ഇവിടെ ജനവാസ മേഖല കുറവാണ്, ജനവാസം കുറവാണ്. കാരണം എന്തൊക്കെയാണ്? ഇത്തരത്തിൽ നിത്യഹരിത വനങ്ങളും അതുപോലെ തന്നെ വന്യമൃഗങ്ങളൊക്കെ കാണപ്പെടുന്നതാണ്. അതുപോലെ ഇത്രയും വലിയൊരു താപനില ചെറുത്ത് നിന്ന് അതിജീവിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായതും ഒക്കെയാണ് ഇവിടെ ജനങ്ങൾ ജന അധിവാസ കേന്ദ്രങ്ങൾ കുറയാനുള്ള കാരണം. രണ്ടാമത്തേതാണ് ഇത് മൺസൂൺ കാലാവസ്ഥാ മേഖല. നമ്മുടെ രാജ്യം ഉൾപ്പെടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മഴ ലഭിക്കുന്നത് മുഖ്യമായും മൺസൂൺ കാലത്താണെന്ന് അറിയാമല്ലോ. അപ്പോൾ മൺസൂൺ എന്താണെന്ന്, മൺസൂൺ കാലങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഓർത്തു നോക്കുക. കാലികമായി ദിശാവ്യതിയാനം സംഭവിക്കുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. വേനൽക്കാലത്ത് കടലിൽ നിന്നും കരയിലേക്കും ശൈത്യകാലത്ത് തിരിച്ച് കരയിൽ നിന്നും കടലിലേക്കും ഈ കാറ്റുകൾക്ക് ഗതിമാറ്റം സംഭവിക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ജൂൺ മാസത്തിലാണ് തുടങ്ങുന്നത്. നമ്മുടെ കേരള തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതിന് കാരണമായിട്ടുള്ള മൺസൂൺ ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ ഒക്ടോബർ മാസത്തോടു കൂടി തുടങ്ങുന്ന മഴയാണ് ഏത്? വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത്. ഇതാണ് മൺസൂണിൻ്റെ പിൻവാങ്ങൽ എന്ന് അറിയപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വടക്ക് തെക്ക് ദിശയിലായി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് മൺസൂൺ കാലാവസ്ഥാ മേഖല എന്ന് അറിയപ്പെടുന്നത്. അതായത് ഭൂമധ്യരേഖയിൽ നിന്നും അഞ്ച് ഡിഗ്രി മുതൽ വടക്കും തെക്കും മുപ്പത് ഡിഗ്രി വരെയാണ് മൺസൂൺ കാലാവസ്ഥാ മേഖലയായി കണക്കാക്കപ്പെടുന്നത്.
പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ള ഈ മാപ്പ് നോക്കിയിട്ട് ഏതൊക്കെ ഭാഗങ്ങളാണ് മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം.
പടിഞ്ഞാറൻ മധ്യ ആഫ്രിക്ക, ദക്ഷിണ തെക്കുകിഴക്കൻ ഏഷ്യ, ദക്ഷിണ മധ്യ അമേരിക്ക, കരീബിയൻ, വടക്കൻ ഓസ്ട്രേലിയ, വടക്കേ അമേരിക്കയുടെ തിരഞ്ഞെടുത്ത പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്നു. ശ്രീലങ്ക, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, കംബോഡിയ, ഇന്ത്യയുടെ തെക്കേ അറ്റം, Taiwan, Myanmar, Australia, New Guinea, Sierra Leone, Liberia, Nigeria എന്നിവയുടെ ചില ഭാഗങ്ങൾ ഉഷ്ണമേഖലാ, അതായത് മൺസൂൺ മേഖലയിലെ രാജ്യങ്ങളിലെ പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ ഏത് കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത്? മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്.
ആർദ്രവും ദീർഘവുമായ വേനൽക്കാലവും വരണ്ടതും ഹ്രസ്വവുമായ ശൈത്യകാലവും മൺസൂൺ കാലാവസ്ഥയുടെ സവിശേഷതയാണ്. അതായത് ആർദ്രവും ദീർഘവുമായ വേനൽക്കാലവും വരണ്ടതും ഹ്രസ്വവുമായ ശൈത്യകാലവും മൺസൂൺ കാലാവസ്ഥയുടെ സവിശേഷതയാണ്. അത് അതായത് വേനൽക്കാലവും ശൈത്യകാലവുമാണ് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ ദൈനിക താപാന്തരം തീരപ്രദേശങ്ങളിൽ വളരെ കുറവും ഉൾപ്രദേശങ്ങളിൽ വളരെ കൂടുതലും ആയിരിക്കും. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ എന്തു പറയുന്നത്? ദൈനിക താപാന്തരം എന്ന് പറയുന്നത്.
അതായത് കടലിന് അടുത്തുള്ള പ്രദേശങ്ങളിൽ ദൈനിക താപാന്തരം കുറവായിരിക്കും. അതായത് സന്തുലിതമായി നിലനിർത്താൻ, നമ്മുടെ കാലാവസ്ഥയെ സന്തുലിതമായി നിലനിർത്തുന്നതിൽ സമുദ്രങ്ങൾക്ക് നല്ല രീതിയിലുള്ള പങ്കുണ്ട്. എന്നാൽ സമുദ്രതീരത്തു നിന്നും വളരെ അകലത്തിലുള്ള പ്രദേശങ്ങളിൽ ഉയർന്ന ചൂടും അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ നല്ല രീതിയിലുള്ള തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ, ഉൾപ്രദേശങ്ങളിൽ ദൈനിക താപാന്തരം
കൂടുതലായിരിക്കും. ഭൂപ്രകൃതി, കാറ്റിന്റെ ദിശ, തീരപ്രദേശത്തു നിന്നുള്ള അകലം എന്നീ ഘടകങ്ങൾക്കനുസരിച്ച് മൺസൂൺ പ്രദേശത്ത് മഴ ലഭ്യതയിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. കേവലം അമ്പത് സെന്റിമീറ്റർ മാത്രം വാർഷികമായി ലഭിക്കുന്ന പ്രദേശങ്ങൾ മുതൽ ആയിരം സെന്റിമീറ്റർ മുകളിൽ
വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ വരെ ഈ മേഖലയിൽ ഉണ്ട്.
ഉയർന്ന താപനിലയും മഴ ലഭ്യതയും മൂലം ഇടതൂർന്നു വളരുന്ന സസ്യജാലങ്ങൾ ഈ മേഖലയിലെ വനങ്ങൾ നിബിഡമാകാൻ സഹായിക്കുന്നു. ഈ മേഖലയിൽ പൊതുവെ നിത്യഹരിത വൃക്ഷങ്ങളും
ഇലപൊഴിയും വൃക്ഷങ്ങളും കാണപ്പെടുന്നു. എന്നിരുന്നാലും കൂടുതൽ വ്യാപകമായി കാണപ്പെടുന്നത്
ഇലപൊഴിയും കാടുകളാണ്. ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ എന്നറിയപ്പെടുന്ന മൺസൂൺ വനങ്ങളിൽ മഴ ലഭ്യതയ്ക്കനുസരിച്ച് വ്യത്യസ്ത ഇനം വൃക്ഷങ്ങൾ ഇടകലർന്ന് കാണപ്പെടുന്നു. അപ്പോൾ മൺസൂൺ കാലാവസ്ഥയിൽ കാണപ്പെടുന്ന വനങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. നമ്മൾ പറഞ്ഞു ഭൂമധ്യരേഖാ കാലാവസ്ഥയിൽ നിത്യഹരിത വനങ്ങളാണ്. അവിടെ വൃക്ഷങ്ങൾ എന്തു ചെയ്യുന്നില്ല? ഇല പൊഴിക്കുന്നില്ല. പക്ഷേ മൺസൂൺ കാലാവസ്ഥയിലെ വൃക്ഷങ്ങൾ ഇല പൊഴിക്കുന്നവയാണ്. അതുകൊണ്ട് ഇവ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
കാലാവസ്ഥയിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് തേക്ക്, സാൽ, മുള എന്നിവയാണ് സാധാരണ ഇനങ്ങളിൽ ഉൾപ്പെടുന്നത്.
ലോകത്തിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നാണ് മൺസൂൺ മേഖല. ഉയർന്ന മഴ ലഭ്യതയും തൊഴിലാളി ലഭ്യതയും മൺസൂൺ കാലാവസ്ഥാ മേഖലയെ ഒരു പ്രധാന കാർഷിക മേഖലയായി നിലനിർത്തുന്നു. ഉഷ്ണമേഖലാ വിളകളായ നെല്ല്, കരിമ്പ്, ചണം, പരുത്തി, തേയില, കാപ്പി തുടങ്ങിയവ ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നു. അപ്പോൾ മൺസൂൺ കാലാവസ്ഥയിൽ കൃഷി ചെയ്യുന്ന ഇനങ്ങൾ ഏതൊക്കെയാണ്? നെല്ല്, കരിമ്പ്, ചണം, പരുത്തി, തേയില, കാപ്പി. ഈ വിളകളെ ഏത് എന്ത് പേരിലാണ് അറിയപ്പെടു ഈ വിളകൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖലാ വിളകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മധ്യ കാലാ സോറി അപ്പോൾ മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ കൃഷി ചെയ്യുന്ന ഇനങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖലാ വിളകൾ എന്നാണ് അറിയപ്പെടുന്നത്. തീവ്ര ഉപജീവന പ്രക്രിയയാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. അപൂർവം പ്രദേശങ്ങളിൽ പ്രാചീന ഉപജീവന കൃഷി രീതിയായ സ്ഥാനമാറ്റ കൃഷിയും നിലവിലുണ്ട്. സ്ഥാനമാറ്റ കൃഷിക്ക് മൺസൂൺ മേഖലയിലെ വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത പേരുകളുണ്ട്. അവ ഏതൊക്കെയാണ്?
സ്ഥലം മാറ്റ കൃഷി പുനം കൃഷി എന്ന് അറിയപ്പെടാറുണ്ട്. അതായത് ഉണങ്ങിയ കാടുകളൊക്കെ കരിച്ച് തീയിട്ട് കരിച്ച് അവിടെ കൃഷി ചെയ്യുന്ന രീതിയെ പുനം കൃഷി എന്ന് പറയുന്നു.
മഴ ലഭ്യതയിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ച് സസ്യജാലങ്ങളുടെ ഇനം, വൈവിധ്യം, ഉയരം എന്നിവയിലെല്ലാം വ്യത്യാസം വരുന്നുണ്ട്. ജന്തുജാലങ്ങളിലും വൈവിധ്യം പ്രകടമാണ്. അപ്പോൾ നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന പ്രദേശം തന്നെയാണ് ഏത്? മൺസൂൺ കാലാവസ്ഥാ മേഖല എന്ന് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ബാക്കി ആറ് കാലാവസ്ഥാ മേഖലകൾ കൂടി നോക്കാനുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. നമുക്ക് അടുത്ത പാർട്ടിൽ ഇവ ഉൾപ്പെടുത്താം. ഇത്രയും ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.
Thank you for watching. Stay tune.